ഹലോ, അപ്പം ഇന്ന് നമ്മളൊരു മൂവി കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇഹുനെ കൊണ്ട് ആദ്യമായിട്ടാണ് ഞങ്ങളൊരു മൂവിക്ക് പോകുന്നത്. അപ്പം അതിൻ്റേതായ ചെറിയ ടെൻഷനുണ്ട്. ഫസ്റ്റ് ടൈമല്ലേ, എന്താക്കും എന്നൊരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പട്ടാമ്പി നെസ്റ്റോയിലേക്കാണ് കേട്ടോ പടം കാണാൻ വേണ്ടി പോണത്. അപ്പോൾ Thudarum മൂവിക്കാണ് പോണത്. ആൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ആദ്യം വലിയ സ്ക്രീനൊക്കെ കണ്ടപ്പോൾ അതിൽ കുറേ നേരമൊക്കെ നോക്കിയിരുന്നു എന്താന്നുള്ള മട്ടിൽ. പിന്നെ ആൾ കിടന്നുറങ്ങി, ഒരു കുഴപ്പമുണ്ടാക്കിയില്ല. അപ്പോൾ ഫസ്റ്റ് ഹാഫ് വരെ എൻ്റെ കയ്യിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ഇൻ്റർവെല്ലായി. അപ്പോഴേക്കും ഞാൻ ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ നല്ല ഉറക്കമാണ് ആൾ, ഒരു കുഴപ്പമുണ്ടാക്കിയില്ല കേട്ടോ. സുഖമായി ഉറങ്ങുകയാണ്. അങ്ങനെ ആട്ടി ആട്ടിയ അങ്ങനെ കിടന്നുറങ്ങിക്കോളും. ഇപ്പോൾ പടം കഴിഞ്ഞു. അപ്പോൾ നല്ല ഉറക്കമാണ് കേട്ടോ, നല്ല ഉറക്കമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും പോയി തുടങ്ങി. ആളിപ്പോഴും നീച്ചിട്ടൊന്നുമില്ല, നല്ല ഉറക്കമാണ്. പിന്നെ നമുക്ക് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി താഴെ നിന്നിട്ടൊരു ടർക്കിയൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കാൻ വേണ്ടി ഇങ്ങനെ ഏട്ടൻ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആൾ കണ്ണ് തുറന്ന് കിടക്കണ കണ്ടത്. അപ്പോഴാൾ നീച്ചത് കേട്ടോ. പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി. അത്രയേ ഉള്ളൂ. Thank you.